ഹലോ, നമസ്കാരം. ഞാൻ DR.MISIRIYA. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് സ്ത്രീകളിലെ അമിത രോമവളർച്ച, അതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളും വിശദീകരിക്കാം. പുരുഷ ഹോർമോൺ കൂടുതലുള്ള സ്ത്രീകളിൽ അമിതമായി രോമവളർച്ച കാണപ്പെടുന്നതിന് hirsutism എന്ന് പറയുന്നു. ഇത് സ്ത്രീകളിൽ മാനസിക സമ്മർദ്ദവും മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു. ഹോർമോണൽ വ്യതിയാനമാണ് പ്രധാന കാരണം. ഇതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി PCOD, polycystic ovarian disease. സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ ധാരാളം സിസ്റ്റുകൾ ഉണ്ടാവുകയും ഇത് മെയിൽ ഹോർമോണായ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം സ്ത്രീകളിൽ അമിത രോമവളർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അമിതവണ്ണം, ഇൻസുലിൻ റെസിസ്റ്റൻസ്, പ്രൊലാക്റ്റിൻ ഹോർമോണിന്റെ അളവ് കൂടുക, ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ രോമവളർച്ച ഉണ്ടെങ്കിൽ പാരമ്പര്യമായും വരാനുള്ള സാധ്യതയുണ്ട്. വളരെ അപൂർവമായി അഡ്രിനൽ ഗ്ലാൻഡിൽ കാണുന്ന മുഴകൾ, ഒവേറിയൻ ഹൈപ്പർതീക്കോസിസ് എന്നീ അസുഖങ്ങളിലും hirsutism കാണാറുണ്ട്. കുഷിംഗ് സിൻഡ്രോം, അക്രോമെഗാലി എന്നീ രോഗങ്ങളുടെ ഒരു ലക്ഷണമായും hirsutism കാണാം. അനബോളിക് സ്റ്റിറോയിഡ്സ്, ഡാനസോൾ, മിനോക്സിഡിൽ മുതലായ മെഡിസിൻസ് കഴിക്കുന്നത് കൊണ്ടും അമിത രോമവളർച്ച ഉണ്ടാകും. ഇതിനായി നിരവധി ടെസ്റ്റുകളും ലഭ്യമാണ്. ഉദാഹരണമായി blood test, ultrasound scan, thyroid function test, male female ഹോർമോൺസിന്റെ ടെസ്റ്റുകളും ഉണ്ട്. അമിത രോമവളർച്ചയ്ക്ക് ടെമ്പററി മെഷേഴ്സ് ആയിട്ടുള്ള ബ്ലീച്ചിങ്, ത്രെഡിങ്, വാക്സിങ് ഒക്കെ ചെയ്യാറുണ്ട്. അമിതമായി ത്രെഡിങ് ചെയ്യുന്നവരിൽ ആ ഒരു ഭാഗത്ത് സ്കിന്നിന്റെ ടെക്സ്ചർ മാറി കട്ടിയായി വരുന്നത് കാണാം. അതിനാൽ എമർജൻസി ഘട്ടങ്ങളിൽ മാത്രം ഈ മെഷേഴ്സ് ഉപയോഗിക്കുക. ഈ രോമവളർച്ച വിലയിരുത്തുന്നതിന് ഒരു സ്കോറിംഗ് സിസ്റ്റം തന്നെ ഉണ്ട്, ഫോറിമാൻ ഗോൾവേ സ്കോറിംഗ് സിസ്റ്റം. ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. ഇനി ചെറിയ രീതിയിലുള്ള രോമവളർച്ച നമുക്ക് മഞ്ഞൾ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്. മഞ്ഞളിൽ curcumin എന്ന കെമിക്കൽ ഉള്ളതിനാൽ അമിത രോമവളർച്ച തടയാൻ സഹായിക്കുന്നു. കൂടാതെ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ഡീഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ DHT രോമവളർച്ചയ്ക്ക് സഹായിക്കുന്ന മെയിൽ ഹോർമോണിന്റെ ഉൽപാദനം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ് മഞ്ഞൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയാം. 3 ടേബിൾ സ്പൂൺ കടലമാവിലേക്ക് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പകുതി ചെറുനാരങ്ങയുടെ നീരും കുറച്ച് രക്തചന്ദന പൊടിയും ചേർത്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. അല്ലെങ്കിൽ തൈരും കടലമാവും മഞ്ഞളും ഉപയോഗിച്ച് മുഖലേപനം ചെയ്യാം. പാൽപ്പാടയും കസ്തൂരി മഞ്ഞളും ചേർത്ത് മുഖലേപനം ചെയ്യുന്നതും നല്ലതാണ്. ഇത് 1-2 മാസം കണ്ടിന്യൂസ് ആയി ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ആദ്യഘട്ടങ്ങളിൽ ഇത് നിങ്ങളുടെ രോമങ്ങളെ തിന്നാക്കുകയും പിന്നീട് അമിത രോമവളർച്ച തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മഞ്ഞൾ മുഖകാന്തി വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സ്കിന്ന് ഈവൻ ടോൺ ആക്കുകയും ചെയ്യുന്നു. ഇനി ഹോർമോണൽ ബാലൻസിന് എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. സോയ, ഇതിൽ ഫൈറ്റോ ഈസ്ട്രോജൻ ഉണ്ട്. ഇത് നിങ്ങളുടെ ഈസ്ട്രോജൻ ലെവൽ ബാലൻസ് ചെയ്യുന്നു. ആയതിനാൽ എല്ലാ സോയ പ്രൊഡക്ട്സും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എള്ള്, pumpkin seeds, flax seeds, dry fruits, വെളുത്തുള്ളി, ബാർലി, ചെറുപയറ്, തവിടടങ്ങിയ ധാന്യങ്ങളും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഫ്രൂട്ട്സിൽ ആപ്പിൾ, മുന്തിരി, പ്ലംസ് മുതലായവയും കാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ മുതലായ പച്ചക്കറികളും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
Vitamin B6, vitamin E, zinc, magnesium, calcium മുതലായവ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ഇതിനായി കുറച്ച് വ്യായാമം കൂടി നമുക്ക് നോക്കാം. മണ്ഡൂകാസന, മത്സ്യാസന, ഭദ്രാസന, വീരാസന, അബ്ഡോമിനൽ ബ്രീത്തിങ് മുതലായവയും വ്യായാമത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. PCOD സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.